guys, പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന കേട്ടോ. രാത്രി പോയതായിരുന്നു വർക്കിന് വേണ്ടിയിട്ട്. എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുക. ജീവിതം വഴിമുട്ടി എന്ന് പറഞ്ഞ് റെഡിക്കിതാ മൊത്തത്തിൽ കുടുങ്ങിയിരിക്കുക കേട്ടോ. കാലുളുക്കി പോയ സമയത്ത് എവിടുന്നോ പക്ഷേ കാൽ ഉളുക്കിയതായിട്ടൊന്നും എനിക്കൊന്നും തിരിഞ്ഞില്ല. ഒരു എന്താ പറയുക, വർക്ക് ചെയ്യുന്ന സമയത്തൊന്നും ഒന്നും പ്രശ്നമായിട്ടൊന്നും തോന്നില്ല. പക്ഷേങ്കിൽ ഇവിടെ വന്ന് ഇവിടെ നടക്കുമ്പം പിന്നെ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം വല്ലാണ്ട് തീരെ നടക്കാനാകാത്ത പോലെ ചെറുതായിട്ട് നീരൊക്കെ വെച്ച് കേട്ടോ. ഉണ്ടോ, ഈ കാലും ഈ കാലായിട്ട് ഒരുപാട് വ്യത്യാസമായി. ഇങ്ങനെ സൈഡിൽ ഇവിടെ നീരായി, ഇവിടെ ഇങ്ങനെ ഉണ്ടോ ഞരമ്പൊക്കെ പൊന്തി വന്നു. ഇവിടെ ഞരമ്പെല്ലാം പൊന്തി കണ്ടോ. ഇപ്പുറത്തെ കാലിനൊരു കുഴപ്പമില്ലേ, കണ്ടോ ഈ കാലിന് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. പിള്ളേർ രണ്ടാളും വന്നിട്ട് ഭയങ്കര നോക്കലാണ്. കാര്യമായിട്ട് വായും പൊളിച്ചാ തക്കട് നോക്കുന്നത്, എന്തോ പറ്റി എന്നുള്ള രീതിയിൽ. പക്ഷേ കാലിപ്പം നിലത്തോട്ട് കുത്താനാവുന്നില്ല, അതുപോലെ വേദനയാണ്. ഒത്തി ഒത്തി ഇപ്പം തറവാട്ടിൽ പോയ പോയി പപ്പാൻ്റെ അടുത്ത് നിന്ന് കുഴമ്പൊക്കെ ഇട്ട് തിരുമ്മി കണ്ടോ. വല്ലാത്തൊരു എന്തോ ഒരു വല്ലാത്തൊരവസ്ഥ. തക്കട് വന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണേ. അപ്പം അതിൻ്റെ കാലൊടിഞ്ഞു പോയി പുന്നരെ, കാലുളുക്കിന്ന് ഒടിഞ്ഞു പറഞ്ഞ പുന്നര അങ്ങോട്ട് ഏന്ന് ഏ പകല് പോകാൻ സമയമില്ലാത്തതുകൊണ്ട് രാത്രി പോയതാ. പക്ഷേ എൻ്റെ അറിവിൽ കാലങ്ങനെ എവിടെയും ഇടിച്ചിട്ടോ ഉളുക്കിയതായിട്ടൊന്നും ഓർമ്മയില്ല. പക്ഷേങ്കിൽ പിന്നെ വിചാരിച്ചു എന്തെങ്കിലും കടിച്ചതാണോ എന്ന് തോന്നലുണ്ടായിരുന്നു. എന്തെങ്കിലും ഇഴജന്തുക്കൾ എന്തെങ്കിലും കടിച്ചതാണോ എന്നൊരു തോന്നൽ വന്നു. പക്ഷേങ്കിൽ ഞാൻ ഷൂ ഇട്ടിട്ടായിരുന്നു പോയത് കേട്ടോ. ഷൂ ഇട്ട് പോയതുകൊണ്ട് ഇങ്ങനെ കടിച്ചതാകാനും സാധ്യതയില്ല. എവിടെയും കടിച്ചതായിട്ടുള്ള പാടോ സംഭവങ്ങളോ ഒന്നുമില്ല. ഇവിടം വരെയുള്ള ഷൂ ആണ്. അപ്പോൾ ഇതിൻ്റെ മേലോട്ട് പാൻറ്റും ഉണ്ട്. അപ്പോൾ അതിലെവിടെയും കടിച്ചിട്ടൊന്നുമില്ല സംഭവം. ഇത് എവിടെയോ എന്തോ ഒരു ഞരമ്പിൻ്റെ പ്രശ്നം വന്നു എന്ന് എനിക്ക് തോന്നുന്നത്. എവിടെയോ എങ്ങനെയാണെന്നും അറിയത്തില്ല, ഒരു പിടിയും കിട്ടുന്നുമില്ല. കുറവില്ല, നാളെ ഒന്ന് പോയി ഒന്ന് നല്ല ഉഴിച്ചിലുകാരനെ കാണിക്കണം, അല്ലെങ്കിൽ മൊത്തം പണിയാവും. അല്ല തന്നെ എല്ലാം കൂടെ ഒരു കാലം കെട്ട സമയം. ആ സമയത്ത് പണിയും കൂടെ ലീവായപ്പോയാൽ കുടുങ്ങും. മുണ്ടൂസിനെ കൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നെ കൊണ്ട് ചെറുതായിട്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്ത് കൊടുത്ത് അങ്ങനെ അങ്ങ് പോവുക. അപ്പോൾ ഇതും കൂടെ പറ്റിക്കഴിഞ്ഞാൽ കുടുങ്ങും. അപ്പോൾ എല്ലാവരും കാല് സുഖമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം ജീവിതം വഴിമുട്ടെന്ന് പറഞ്ഞ പോലെയാവും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇത് രാത്രി ചെയ്യുന്ന വീഡിയോ, നാളെ രാവിലെ ആറ് മണിക്കാണ് ഇത് എന്നാ പറയുക അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഗുഡ് നൈറ്റ് പറയാൻ നോക്കണ്ട, ഗുഡ് മോർണിംഗ്. അപ്പോൾ അതായത് വൈകുന്നേരം ആറേ മുക്കാലിന് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തായാലും ബൈ കേട്ടോ.